അർജുനനും കൂട്ടരും ചെന്ന് പറയുന്നത്, ഞങ്ങളുടെ പിതാവിൻ്റെ സഹോദരൻ ഞങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്, നിശ്ചിത കാലാവധി കഴിഞ്ഞു, കാട്ടിൽ പോയി ജീവിക്കാൻ കൽപ്പിച്ചതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു, ഇപ്പോഴും തിരിച്ചു വരാൻ അനുവദിക്കുന്നില്ല. ഇത് കേട്ടപ്പോൾ ശ്രീകൃഷ്ണനെ പോലെയുള്ള ഒരു മനുഷ്യ സ്നേഹി പറഞ്ഞു, അത് ശരിയല്ലല്ലോ, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാം. അങ്ങനെ ശ്രീകൃഷ്ണൻ അർജുനനും മറ്റും ആവശ്യപ്പെട്ടതനുസരിച്ച് നേരെ വന്ന് യദുകുല മഹാരാജാവിൻ്റെ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ കയറി ചെന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറഞ്ഞു, ഇത് ശരിയല്ല കേട്ടോ, നിങ്ങളുടെ സഹോദരൻ്റെ മക്കളല്ലേ പാണ്ഡവന്മാർ, നിങ്ങൾ അവരെ അനാഥരാക്കി കാട്ടിൽ പറഞ്ഞേക്കാൻ പാടുണ്ടോ? അവർക്ക് ഇവിടെ അവകാശവും സൗകര്യം വേണ്ടേ? യാതൊരു ബഹുമാനവുമില്ലാതെ അവഗണിച്ച് അവഹേളിച്ച് ശ്രീകൃഷ്ണനെ പറഞ്ഞയച്ചു. ശ്രീകൃഷ്ണൻ ഇറങ്ങിപ്പോന്നപ്പോ ഒരു വാക്ക് തിരിഞ്ഞു നിന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറഞ്ഞു. അത് പണ്ട് എൻ്റെ ഒരു അനുഭവമായിരുന്നു, അത് ഞാനിപ്പോൾ എങ്ങനെ പറഞ്ഞ കരുണാകരൻ്റെ മുമ്പിൽ നിന്ന് TK Hamsa ഇറങ്ങിപ്പോകുന്ന ഒരു പോക്കുണ്ടല്ലോ, ഞാൻ തിരിഞ്ഞു നിന്ന് പറഞ്ഞ ഒരു വാക്ക് പറയുമ്പോൾ അഹങ്കാരമാണെന്ന് നിങ്ങൾ വിചാരിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്താ പറഞ്ഞറിയോ? കരുണാകരൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞ് നമുക്ക് നിയമസഭയിൽ നിന്ന് കാണാമെന്ന്. ആ കാണലാണ് ഈ കാണല്. അതുപോലെ ശ്രീകൃഷ്ണൻ ഇറങ്ങി എന്നിട്ട് ധൃതരാഷ്ട്ര രാജാവിനോട് പറഞ്ഞു, നമുക്ക് കുരുക്ഷേത്രത്തിൽ വെച്ച് കാണാം. അതാണ് മഹാഭാരത യുദ്ധം. ശ്രീകൃഷ്ണന്റെ നേതൃത്വത്തിൽ പാണ്ഡവന്മാരും മറ്റേ നേതൃത്വത്തിൽ കൗരവന്മാരും ഒരുങ്ങി നിന്നു. രണ്ടും രണ്ട് ശക്തിയായിട്ട് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധമായിരുന്നു ബദർ യുദ്ധം. ആ ബദർ യുദ്ധത്തിന് ഒരുങ്ങി രണ്ടു കൂട്ടരും നിൽക്കുന്ന ഭാഗം മോയിൻകുട്ടി വൈദ്യർ പറയാണ്, ഇരുപുറം തഹയറിനാൽ നിലയ്ക്കവേ ഇതൽ ഹംസ മുതിർമായി എതിർക്കവേ. അതുപോലെ ധൃതരാഷ്ട്രന്റെ നൂറ്റുപേരുടെയും പാണ്ഡവന്മാരുടെയും ഭാഗം രണ്ടായി നിൽക്കുന്നു. ശ്രീകൃഷ്ണൻ അർജുനനെ തേരിൽ കയറ്റിക്കൊണ്ട് ആ കടിഞ്ഞാൺ പിടിച്ച് കുതിരനങ്ങനെ വലിച്ചിട്ട് കൊണ്ടുവരിക. ആ സ്ഥലത്തെത്തി യുദ്ധം തുടങ്ങാൻ നിമിഷങ്ങളെ ബാക്കിയുള്ളൂ. അപ്പോ തുടങ്ങല്ലേ എന്ന് ചോദിച്ചു കൃഷ്ണൻ. ഞാൻ നോക്കിയിട്ട് അർജുനൻ പറഞ്ഞു, കൃഷ്ണ, എനിക്ക് യുദ്ധം ചെയ്യാൻ ധൈര്യം വരുന്നില്ല, എൻ്റെ മനസ്സ് പതറിപ്പോകുന്നു. മറുവശത്ത് കാണുന്നത് എൻ്റെ മൂത്താപ്പാൻ്റെ മക്കളാണ്. രണ്ടു കൂട്ടരും ഒരുമിച്ച് തട്ടാരത്തിൽ ജീവിച്ച കാലത്ത് ഞങ്ങളെ പഠിപ്പിച്ച ഗുരു അവിടെ കാണുന്നുണ്ട്, ഭീഷ്മാചാര്യർ. ഇവരെയൊക്കെ കൊലപ്പെടുത്തിയിട്ട് എനിക്ക് ഈ രാജ്യം വേണ്ട കേട്ടോ.
അപ്പൊ TK Hamza കരുണാകരന്റെ മുമ്പിൽ നീച്ചു നിന്ന മാതിരി നിന്ന് പറഞ്ഞു, അർജുന, ഈ തത്വശാസ്ത്രം പറയാനല്ല ഇവിടെ വന്നത്. അനീതിക്കെതിരായ പോരാട്ടം നടത്താനും അടിമവർഗത്തെ മോചിപ്പിക്കാനും വേണ്ടിയാണ് നമ്മൾ വന്നത്. ആ വാചകം ഭഗവത്ഗീതയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പരിത്രാണായ സാധൂനാം, സാധുജനങ്ങളെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കണം. അതിനെന്ത് വേണം? വിനാശായ ചതുഷ്കൃത, ചതുഷ്കൃതന്മാരായ മേധാവികളെയും ഭരണാധികാരികളെയും തകർക്കണം, കൊല്ലണം, വിനാശം ചെയ്യണം. എന്നിട്ടോ ധർമ്മ സംസ്ഥാപനാർത്ഥായ നീതിയും നിയമവും, നീതി എന്ന് പറഞ്ഞാൽ സമത്വം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, അതിവിടെ സ്ഥാപിക്കണം. അതിനുവേണ്ടി സംഭവാമി യുഗേ യുഗേ, യുഗാന്തരങ്ങളിൽ വരുന്നവരിൽ ഒരാളാണ് ഞാൻ, ഞാനാണ് കൃഷ്ണൻ. അർജുന വെക്കട വെടി എന്നാ പറഞ്ഞു. ആലോചിച്ചു നോക്കിങ്ങൾ. അതാണ് ശ്രീകൃഷ്ണൻ. അതാണ് ശ്രീകൃഷ്ണൻ. ഇവിടെ എത്ര കറിയും ശ്രീകൃഷ്ണൻ വേണം ഒരു കല്ലോട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് ഒരു വിളക്കൊക്കെ കത്തിച്ച് പൂജിച്ച് പൊടിച്ച് തെക്കേ വരാൻ നമുക്ക് സ്വർഗത്തേക്ക് വേഗം പോകാന്നല്ലേ നമ്മളെ വിചാരം. യഥാർത്ഥ കൃഷ്ണൻ ആരാണെന്ന് അദ്ദേഹത്തിൻ്റെ വാചകങ്ങളും വാക്കുകളും വിശദീകരിച്ചുകൊണ്ട് ഭഗവത്ഗീത വായിച്ച് പഠിച്ചിട്ട് ഒന്ന് പറയുമോ ആരാണ് കൃഷ്ണൻ? ആ കുതിരനെ പിടിച്ചിട്ട് കടിഞ്ഞാനുണ്ടല്ലോ, അത് വലിച്ചെറിഞ്ഞിട്ട് താഴെ ഇറങ്ങി നിന്നിട്ട് അദ്ദേഹം ചെയ്ത പ്രസംഗമാണ് ക്രോഡീകരിച്ച് പുസ്തകമാക്കി ഭഗവത്ഗീത എന്ന സാധനം നമ്മളെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ അറേബ്യ രാജ്യം, മക്ക രാജ്യം ഭരിക്കുന്ന ഗോത്രത്തലവനായ ഭരണാധികാരി അബ്ദുൽ മുത്തലിബിൻ്റെ 4-5 മക്കളിൽ അബ്ദുള്ള എന്ന മകൻ്റെ കച്ചവടക്കാരനായ മകൻ്റെ മകനാണ് മുഹമ്മദ്. പരമ്പരാഗതമായി തന്നെ രാജാവാകാമായിരുന്നു. മക്കത്തെ ഭരണാധികാരിയാവൂലേ? വല്യാപ്പ മരിച്ച വാപ്പ മരിച്ചുപോയി, അപ്പൊ മകനാവുമല്ലോ. പക്ഷെ ആ മകൻ എന്താ ചെയ്തത്? ആ മേധാവിത്വവും ഭരണാധികാരത്തിന്റെ പവറുമൊക്കെ പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. സാധാരണക്കാരായ പാവങ്ങളെ സംഘടിപ്പിച്ചു, അടിമകളെ ഉദ്ധരിച്ചു. ഇറാഖിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് അടിച്ചമർത്തി ആലയിൽ കെട്ടി പട്ടി മൂരികളെ പോലെ പണിയെടുപ്പിക്കുന്നവരായിരുന്നു അവിടുത്തെ അടിമവർഗം, നീഗ്രോകൾ. അതിൽ വലിയ ആളായിരുന്നു ബിലാൽ. അദ്ദേഹം ഭരണാധികാരിയായ അബൂ സുഫിയാന്റെ കാലുഴിഞ്ഞു കൊടുക്കുന്ന ആളായിരുന്നു.
ആ സമുദായത്തിൻ്റെ മോചനത്തിന് വേണ്ടി സമ്പത്തിൻ്റെ ഉടമസ്ഥാവകാശം ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോരാടിയ കൃഷ്ണൻ ഇന്ത്യയിൽ, മുഹമ്മദ് മക്കത്തിൽ. അതിശക്തനായ രാജാവായിരുന്നു അദ്ദേഹം. മുഹമ്മദിൻ്റെ പോരാട്ടം പാവപ്പെട്ടവന് വേണ്ടിയാണ്. അദ്ദേഹം പറഞ്ഞു, അൽ കസബു ഖീമത്തുൽ അമൽ, അധ്വാനത്തിൻ്റെ വിലയാണ് സമ്പത്ത്. അത് ഞങ്ങൾ കോപ്പി അടിച്ചതാണ് കമ്മ്യൂണിസ്റ്റുകാർ. മനസ്സിലായെങ്കിൽ അധ്വാനത്തിൻ്റെ വില, അധ്വാനിക്കുന്നവന് കൊടുക്കേണ്ട പ്രതിഫലമാണ് സമ്പത്ത്. ആ സമ്പത്തിൻ്റെ ഉടമ അധ്വാനിക്കുന്ന തൊഴിലാളിയാണ്. അത് എംഗൽസ് പഠിച്ച് മാർക്സിന് പറഞ്ഞു കൊടുത്ത് മാർക്സ് അത് വലിയ അവിടെ ഞാൻ ചോദിക്കാം, വലിയ പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചു. സമ്പത്തിനെ സംബന്ധിച്ച് എന്താ പറഞ്ഞ നബി? ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർദി ജമീഅ, മാഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ള മുഴുവൻ സമ്പത്തും ഖലഖ സൃഷ്ടിച്ചത് ലക്കും ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജന്മിക്കോ തമ്പുരാനോ മുതലാളിക്കോ രാജാവിനോ അല്ല. ആ ജനങ്ങൾക്കത് വാങ്ങിക്കൊടുക്കണം എന്ന ശാസ്ത്രം അത് നടപ്പാക്കാൻ അറേബ്യയിൽ വന്ന ആളാണ് മുഹമ്മദ്. അപ്പൊ ഇവിടെ കൃഷ്ണനും അവിടെ മുഹമ്മദും പറഞ്ഞ സംഗതി ഒന്നാന്ന് മനസ്സിലായില്ലേ? 16 വയസ്സ് മുതൽ തുടങ്ങിയ സമരം 32-ാമത്തെ വയസ്സിലെത്തുമ്പോൾ യേശു ക്രിസ്തുവിനെ റോമാ ചക്രവർത്തിയുടെ പട്ടാളം വളഞ്ഞു പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. പിലാത്തോസ് എന്ന ജഡ്ജിയുടെ കോടതിയിൽ ഹാജരാക്കി. ബഹുമാനപ്പെട്ട കോടതി ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മാനുഷികമായ ഉത്തരം കൊണ്ട് വഴിമുട്ടി. ക്രിസ്തുവിൻ്റെ മറുപടി കേട്ട് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്ത സ്ഥിതിയിലെത്തി. അവസാനം ജഡ്ജി കോടതി അവിടെ നിർത്തി വെച്ചിട്ട് ഒരു ചോദ്യം ചോദിച്ചു യേശുവിനോട്. എന്താ ചോദിച്ചതെന്ന് അറിയുമോ? യേശു, നിങ്ങളുടെ ഈ സമരത്തിൻ്റെയും ഈ സംഘടിപ്പിക്കുന്നതിൻ്റെയും പോരാട്ടത്തിൻ്റെയും അന്തിമമായ അവസാനത്തെ ലക്ഷ്യം എന്താണ്? അപ്പൊ പടച്ചോന സത്യം. യേശു ക്രിസ്തു പറഞ്ഞ മറുപടി, ഈ ക്രിസ്ത്യാനികളുടെ കയ്യിൽ ബൈബിൾ എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, അതിൻ്റെ അകത്തുണ്ട്, ഉണ്ടായാൽ പോരെ വായിച്ചു നോക്കണം. എന്താ പറഞ്ഞ മറുപടി? നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ചിലപ്പോ. അധ്വാനിക്കുന്നവൻ്റെയും ഭാരം ചുമക്കുന്നവൻ്റെയും രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോഴോ കാർൽ മാർക്സ് എന്താ പറഞ്ഞേ? തൊഴിലാളി വർഗ സർവാധിപത്യം ലോകത്ത് സ്ഥാപിക്കണം. യേശു ക്രിസ്തു പറഞ്ഞതന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെന്താ ക്രിസ്തു വേറെ മാർക്സ് വേറെ ആക്കേണ്ട കാര്യം എന്താ?
ഭൂമിന്റെ സ്വത്തവകാശം ജനങ്ങളതാണെന്നല്ലേ നബി പറഞ്ഞേ? അധ്വാനത്തിന്റെ വിലയാണ് അധ്വാനിക്കുന്നതിന്റെ സമ്പത്ത് എന്നല്ലേ നബി പറഞ്ഞേ? അത് അവന് കിട്ടണമെങ്കിൽ അവന്റെ ഭരണം വരണം എന്നുള്ളത് സത്യമല്ലേ? ബ്രഹ്മി മുതലാളിയും രാജാവും ഭരിച്ച പാവപ്പെട്ടവന് കിട്ടുമോ? ഈ ഒരു സർവ്വ സാഹോദര്യവും മാനവികമായ അവകാശ സംരക്ഷണവും അതാണ് യഥാർത്ഥ രാഷ്ട്രീയം എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഈ വിവരങ്ങളൊക്കെ കേൾക്കുന്ന നബി അവിടെ പ്രവർത്തിക്കുന്ന കാലത്ത് നമ്മുടെ നാട്ടിൽ കേരളത്തിൻ്റെ ഭരണം ചേരമാൻ പെരുമാക്കന്മാർക്കായിരുന്നു. പാണ്ഡ്യ, ചോള, ചേര ഇങ്ങനെ മൂന്ന് സമുദായം തമിഴ്നാട്ടിൽ നിന്ന് പിരിഞ്ഞു വന്ന് കേരളത്തിൽ ഭരിക്കുന്നുണ്ട്. കേരളം ആദ്യം തമിഴ്നാട്ടിൻ്റെ ഭാഗമായിരുന്നു. ആ കേരളമായി ഉരുത്തിരിഞ്ഞ് വന്ന് ഒരു ഭരണകൂടം കൊണ്ടായപ്പോൾ ഇവരാണ് രാജാക്കന്മാരായിരുന്നത്. ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. അതിൽ പാണ്ഡ്യ, ചേര, ചോള, ചേര രാജാക്കന്മാരുടെ അവസാനത്തെ നിങ്ങൾക്കൊക്കെ അറിയാം. ഈ രാജാക്കന്മാരുടെ കൂട്ടത്തിലും അമ്പലത്തിലെ ഏറ്റവും വലിയ പൂജാരികളുടെ കയ്യിലുമൊക്കെ ആയിരുന്നു അന്ന് വിദ്യാഭ്യാസവും വിവരവും. സാധാരണക്കാരിൽ കിട്ടൂലല്ലോ. ഇപ്പൊ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ, സാമൂതിരി രാജാവും, അങ്ങനെ ഒരുപാട് രാജാക്കന്മാർ, കവികളും സാഹിത്യകാരന്മാരും ഉണ്ടല്ലോ. ചെറുശ്ശേരി നമ്പൂതിരി, അതുപോലെ തന്നെയായിരുന്നു ആ കാലത്ത്. അതിൽ ചേരമാൻ പെരുമാൾ രാമശേഖരൻ നമ്മുടെ നാട്ടിലുള്ള അറബി കച്ചവടക്കാരിൽ നിന്ന് മുഹമ്മദിനെ പറ്റി ചോദിച്ചറിഞ്ഞു. എങ്ങനെ അറബി കച്ചവടക്കാർ ഉണ്ടായത്? ഒരു സത്യം ഞാൻ നിങ്ങൾക്ക് പറയാം. അറബി രാജ്യവുമായി കച്ചവട ബന്ധമുള്ളത് കേരളത്തിന് മാത്രമാണ്. കേരളത്തിൽ പ്രധാനപ്പെട്ട തുറമുഖമായിരുന്നു കൊടുങ്ങല്ലൂർ, കോഴിക്കോട് ചാലിയം, ഇവിടെ തലശ്ശേരി, കണ്ണൂർ ആ ഭാഗത്തുള്ളത്. ഈ കടപ്പുറം, അറേബ്യയിലെ കടപ്പുറം തമ്മിൽ കച്ചവട ബന്ധമുണ്ട്. കുന്തിരിക്കം, അത്തറ്, കാരക്ക, ഇതൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. നമ്മൾ ചില സാധനങ്ങളുണ്ടല്ലോ, ഇത് അങ്ങോട്ടും കൊണ്ടുപോകും. ഈ കച്ചവടം നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറബികളും മലയാളികളും തമ്മിൽ പോക്കുവരവും ബന്ധമുണ്ട്. അവർ മുഖേനയാണ് അറബിയിലെ വിവരം ഇവിടെ കിട്ടുന്നത്. ആ കച്ചവടക്കാരെ വിളിച്ചു വരുത്തി രാജാവ് മുഴുവൻ ചോദിച്ചറിഞ്ഞു. മുഹമ്മദിൻ്റെ എല്ലാ വിപ്ലവ പ്രസ്ഥാനവും ആശയങ്ങളും പഠിച്ച് മനസ്സിലാക്കിയ രാജാവിന് തോന്നി, പടച്ചവനെ, ഇതൊരു വല്ലാത്ത കാര്യമാണല്ലോ.
ഇത് പഠിക്കണമല്ലോ നമ്മൾ, ശരിയാണല്ലോ ഈ പറയുന്നത്. അധ്വാനിക്കുന്നവൻ്റെതാണ് രാജ്യം, അവൻ അവകാശം കിട്ടണമെങ്കിൽ അവൻ്റെ ഭരണം വരണം. സമ്പത്ത് സാധുക്കളുടെയും സാധാരണക്കാരതുമാണ്, അല്ലാതെ മുതലാളിയില്ല രാജാവില്ല. അതാണ് മുഹമ്മദ് പറയുന്നത്. അതിലാവേശം കൊണ്ട് നമ്മുടെ രാജാവ് പറഞ്ഞു, എനിക്ക് മുഹമ്മദിനെ കാണണം. ആ രാജാവിൻ്റെ സഹോദരിയാണ് നമ്മുടെ കണ്ണൂർ തലശ്ശേരിയുടെ നടുക്കൊരു രാജ്യമുണ്ടായിരുന്നു. എന്തെന്നപ്പോൾ ആ രാജ്യത്തിൽ ചെറുശ്ശേരി നമ്പൂതിരി അതിലുണ്ടായിരുന്ന ആളാണ്. അത് തലശ്ശേരി പട്ടണത്തിൻ്റെ കുറച്ചിപ്പുറത്ത് ഇന്നും അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണാം. ആ രാജാവായിരുന്നു ഈ കൊടുങ്ങല്ലൂർ രാമശേഖരൻ്റെ സഹോദരിയെ വിവാഹം ചെയ്തത്. ഇയാൾ അവിടെ ഇരുന്ന് കൊടുങ്ങല്ലൂരിൽ ഇരുന്നു കൊണ്ട് ഭൂമിയൊക്കെ വാങ്ങിച്ച് രാജ്യമൊക്കെ വാങ്ങിച്ച് അനന്തരവന്മാരെ ഏൽപ്പിച്ച് അവിടെ നേരെ രാത്രി ഇവിടെ വന്നു. അറബി കച്ചവടക്കാരായിട്ട് കരാറുണ്ടാക്കി നമുക്ക് ഒരുമിച്ച് പോകാം. അങ്ങനെ തലശ്ശേരിയിൽ നിന്നാണ് രാമശേഖരൻ കപ്പൽ കയറുന്നത്. അതെല്ലാ ചരിത്രത്തിലും അംഗീകരിച്ച ഒരു വസ്തുതയാണ് കേട്ടോ. ഈ ചരിത്ര സംഭവം ഒരു മാപ്പിളപ്പാട്ടിൻ്റെ രൂപത്തിൽ മഹാകവി മോയിൻകുട്ടി വൈദ്യർ വിശദീകരിക്കുന്നുണ്ട്. ആ രണ്ട് വരി ഞാൻ പറഞ്ഞുതരാം. ഏറി കപ്പൽ പായുയർത്തി രാപ്പകൽകൾ ഓടി എത്തിടൈ ഷഹർ മുഖല്ല ബസ്തി തന്നിൽ കൂടി. അതാണ് മാപ്പിളപ്പാട്ട്. ഏറി കപ്പൽ പായുയർത്തി, പായ്ക്കപ്പലാണ്, പായുയർത്തി രാപ്പകലുകൾ ഓടി എത്തിടൈ ഷഹർ മുഖല്ല ബസ്തി തന്നിൽ കൂടി. ബസ്തി എന്ന പ്രദേശം. അവിടെ ചെന്ന രാജാവ് ഷഹർ മുഖല്ല എന്ന തുറമുഖ പട്ടണത്തിൽ കപ്പൽ നിർത്തി ഇറങ്ങി അന്വേഷിച്ചു, മുഹമ്മദ് എവിടെ ഉണ്ട്? മുഹമ്മദ് അന്വേഷിച്ചു പറഞ്ഞാൽ ജിദ്ദ കീല ഹദ്ദ അത്തലത്തുണ്ടായിരുന്നറിയണ്ടേ. ഹദ്ദ ജിദ്ദ എന്ന സ്ഥലത്ത് മുഹമ്മദ് നബി ഉണ്ട് എന്ന് കേട്ടപ്പോൾ അദ്ദേഹം ആവേശഭരിതനായി. ബാറുകൾ താരിത്ത് വേന്തർ ചേരമാൻ ഉണർന്നേ വണ്ട് ചെമ്പിൻ്റെ പൂവാസം ഏറ്റണൈ പോൽ ചേർന്നേ. ഇത് കേട്ടപ്പോൾ ആവേശഭരിതനായ നമ്മുടെ രാജാവ് വണ്ട് ചെമ്പരത്തി പൂവിൻ്റെ പുഷ്പത്തിൽ നിന്ന് മധുവിൻ്റെ വാസന കേട്ട ആ മധു കുടിക്കാൻ വേണ്ടി ആവേശഭരിതനായി പോകുന്നത് പോലെ. അതാണ് കവിയുടെ സാമർഥ്യം. വണ്ട് ചെമ്പിൻ്റെ പൂവാസം, പൂവാസം പൂവിൻ്റെ മണം ഏറ്റണൈ പോൽ ചേർന്ന്, ഏറ്റത് കൊണ്ടുണ്ടായ വികാരത്തിൽ അതുപോലെയാണ് നമ്മളത്. നേരെ ചെന്നപ്പോൾ സദസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് നബി മുഹമ്മദ്. അപ്പൊ നമ്മുടെ രാജാവ് കയറി നമസ്കരിച്ചു. ചെക്കടാക്ഷ കോൾമലർ ചെന്താമരപ്പാദത്തിൽ ചെമ്മതി കിരീടം എടുത്ത് സീറൈ താഴ്ത്തി. നമ്മുടെ രാജാവ് നബിയുടെ ചെന്താമര പോലെ മനോഹരമായ പാദങ്ങളിൽ, കാലുകളിൽ തൻ്റെ തലയിലെ തൊപ്പിയെടുത്ത് താഴെ വെച്ച് നമസ്കരിച്ചു. അപ്പൊ നബി എന്താ ചെയ്തതെന്നറിയോ? മനുഷ്യന്റെ മുമ്പിൽ മനുഷ്യൻ നമസ്കരിക്കാൻ പാടില്ല. അതാണ് കൃഷ്ണനാരാണ് നബി ആരെന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ല, നിങ്ങൾ പൂജയും പാട്ടും വർത്താനം പറഞ്ഞ് നേരം കളയരുത്. നമസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അറബികളുടെ മര്യാദ അനുസരിച്ച് അങ്ങനെ കെട്ടിപ്പിടിച്ചു. എന്തൊരു സന്തോഷമായിരുന്നു അപ്പോൾ. അങ്ങനെ അവിടെ വെച്ച് നബിയുടെ പാർട്ടിയിൽ, അന്ന് പാർട്ടിയാണ്, ഇപ്പോഴാണ് ഇതിന് പേരൊക്കെ ഞങ്ങൾ മാറ്റിയത്. അന്ന് മുഹമ്മദ് നബിയുടെ പാർട്ടി, ആ പാർട്ടിയിൽ അംഗമായി ചേർത്തു. അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ വേണ്ടി, അറബികൾക്ക് മനസ്സിലാകാൻ വേണ്ടി രാമശേഖരൻ എന്നൊന്നും പറഞ്ഞ അറബികൾക്ക് തിരിയില്ലോ, ഒരു പേര് മാറ്റി കൊടുത്തു, താജുദ്ദീൻ എന്ന് പേരിട്ടു. അവിടെ ദീർഘകാലം താമസിച്ചത് മാത്രമല്ല, അറേബ്യ രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു രാജാവുണ്ടായിരുന്നു മദീനത്ത്. ആ രാജ്യം കീഴടക്കിയിട്ടാണ് നബി അവിടെ പോയി ഭരണം തുടങ്ങിയത്. ആ സമയത്താണ് ഈ വന്നത്. ആ രാജാവ് ഹബീബ് ബിൻ മാലിക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ സഹോദരി റിജിയത്തിനെ ഇയാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ ദീർഘകാലം അവിടെ താമസിച്ചു. ഞാൻ മാപ്പിളപ്പാട്ടും മാപ്പിളയും ഒക്കെ ഉണ്ടായ ചരിത്രമാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. അവിടെ താമസിച്ചു, എല്ലാം പഠിച്ചു, പലതും അവരുടെ സഖാക്കളെ കൂട്ടത്തിൽ ഒരാളായി. ഞങ്ങൾ അറബിയിൽ സഖാവ് എന്ന് പറയുന്നത് ഇവിടെ മലയാളത്തിലാണ്, അറബിയിൽ സഹാബി എന്നാണ് പറയുക. സഹാബിയും സഖാവും ഒന്നാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞോളണമെന്നില്ല, അത് രണ്ടും ഒന്നാണ്. നബിയുടെ സഖാക്കളെ സഹാബികൾ എന്നാണ് പറയുക. ഇവിടുത്തെ EMSൻ്റെ സഖാക്കളെ സഖാക്കൾ എന്ന് പറയും. രണ്ട് സാധനം ഒന്നാണ്. അങ്ങനെ നന്നായിട്ട് പഠിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ നാട്ടിൽ, കേരളത്തിൽ ഈ പ്രസ്ഥാനം വളർത്തണം. എന്ത് പ്രസ്ഥാനം? ഞങ്ങളിന്ന് കാണിക്കുന്ന പല സംഗതികളുമാണെന്ന് വിചാരിക്കരുത്. അതല്ലാത്ത ചില പ്രസ്ഥാനമുണ്ട്. അടിമകളെ അവസാനിപ്പിക്കണം, അടിച്ചു പണിയെടുപ്പിക്കാൻ പാടില്ല, ജീവിക്കുന്ന മനുഷ്യർക്ക് പാർപ്പിട സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം, ദൈവത്തിൻ്റെ സമ്പത്ത് എല്ലാവർക്കും ഉള്ളതാണ്, ഒരാൾക്കുള്ളതല്ല. ഇതാണ് പ്രസ്ഥാനം. അത് വളർത്തണം. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് നബിയോട് സമ്മതം ചോദിച്ചു. നബി ഉള്ളപ്പോൾ തന്നെയാണ് പോകുന്നത്. സമ്മതം കൊടുത്തു. അദ്ദേഹത്തെ ഈ മാലിക്, ഹബീബ് മാലിക്കിൻ്റെ സഹോദരിയെ കെട്ടിയെന്ന് പറഞ്ഞല്ലോ. ഹബീബ് മാലിക്കിൻ്റെ ഉമ്മ ബാപ്പ മരിച്ചപ്പോൾ ഉമ്മ വേറൊരു ഭർത്താവിൻ്റെ ഒപ്പം പോയി. ആ ഭർത്താവിന് 2 കുട്ടികളുണ്ടായി. അതൊന്ന് ഹബീബ് ബിൻ മാലിക്കിൻ്റെ അനിയൻ മാലിക് ബിൻ ദിനാർ, 2 റജിയത്ത്, ഈ പെണ്ണടിയിലുള്ള ആൾ. അങ്ങനെ ആ പെണ്ണും നേരെ അളിയൻ മാലിക് ബിൻ ദിനാർ സംഘവും നേരെ കേരളത്തിൽ വന്ന് കപ്പലിറങ്ങി പോരുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ രാജാവിന്, നമ്മുടെ രാജാവിന് ഷഹർ മുക്കല്ല അവിടെ വെച്ചിട്ട് അസുഖം വന്നു. അസുഖം വർദ്ധിച്ചു, കൊറോണയായിരുന്നു. അദ്ദേഹം മരിക്കുമെന്ന് ബോധ്യമായപ്പോൾ നിങ്ങൾ പോയിക്കോളി, ഞാൻ മരിക്കുകയാണ്, ഇവിടെ കുഴിച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ രാജ്യത്ത് പോയാൽ ഞങ്ങളെ അവരറിയില്ലല്ലോ, അതിന് ഞാൻ വഴി ഒപ്പിക്കാന്ന് പറഞ്ഞ 4 അനന്തരവന്മാർക്കും കത്തെഴുതി കൊടുത്തു. ഒന്ന് കണ്ണൂര്, 2 കൊടുങ്ങല്ലൂര്, 3 എറണാകുളത്ത്, 2 കൊല്ലത്ത്. ഈ നാലാൾക്കും കത്തെഴുതി കൊടുത്ത ആ കത്തുമായിട്ടാണ് കൊടുങ്ങല്ലൂരിൽ തന്നെ മാലിക് ബിൻ ദിനാറും 12 ആളുകളും കൊടിയിറങ്ങുന്നത്. ഞാൻ ഇസ്ലാം മാപ്പിളാർ ഇവിടെ ഉണ്ടായ ചരിത്രം പറയുന്നത്. ഒരറബികളും വന്ന് ഇവിടെ സംഘം കൂടി മാപ്പിളാരായതല്ല. ഈ 12 ആളുകളെ വന്നിട്ടുള്ളൂ. 2 കപ്പലുണ്ടായിരുന്നു, അതിലും 12 ആൾ വേറെ ഉണ്ട്. 2 കപ്പലാണൊന്ന് പോകുന്നത്. ഒരു കപ്പൽ വഴി തെറ്റി തമിഴ്നാട്ടിൽ പോയി, ഒരു കപ്പൽ വഴി തെറ്റാതെ കൊടുങ്ങല്ലൂരും വന്നു. മാലിക് ദിനാറും 12 ആളുകൾ ഈ കത്ത് കൊടുത്തപ്പോൾ രാജാവിന് തൃപ്തി. അപ്പൊ രാജാവ് പറഞ്ഞു, ഇവിടുത്തെ രാജ മരുമകൻ അമ്മാവൻ്റെ കത്ത് കിട്ടിയ അവനെ നിവൃത്തിയില്ലല്ലോ. ഒരു താമസിക്കാൻ ഒരു കൊട്ടാരം ഒഴിഞ്ഞു കൊടുത്തു. ആ കൊട്ടാരത്തിൻ്റെ വളപ്പിൽ 2 അമ്പലങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരമ്പലം ഇവർക്ക് വിട്ടുകൊടുത്തു. അതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇസ്ലാമിൻ്റെ പള്ളി, ചേരമാൻ പെരുമാൾ പള്ളി എന്നാണ് അതിൻ്റെ പേര്. അതിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അത് കൊടുങ്ങല്ലൂരിലാണുള്ളത്. ആ പള്ളി വിട്ടുകൊടുത്ത് താമസിക്കാത്ത അവിടെ ഇരുന്നു കൊണ്ടാണ് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഇസ്ലാമിക പ്രചരണം നടത്തിയത്. ഈ പ്രചരണം നടത്തുമ്പോൾ ആരെയാണ് പ്രചരിപ്പിക്കുക? രാജാക്കന്മാരെ കിട്ടുമോ? കിട്ടൂല. മത നേതാക്കന്മാരെ കിട്ടുമോ? കിട്ടൂല. എന്താണ് പ്രചരിപ്പിക്കാനുള്ളത്? ഇവിടെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തെ മോചിപ്പിക്കണം. അതാരാണ്? ആരാണെന്ന് ഞാൻ പറയുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് അങ്ങനെ ഭാഷ പറയാൻ പാടുന്നൊന്നും ചിന്തിക്കരുത്. ചരിത്രം പറയുമ്പോൾ ചില സത്യങ്ങൾ പറയേണ്ടി വരും. ഡോക്ടർ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ നോക്കും, മനസ്സിലായില്ലേ? അവിടെയൊക്കെ കീറേണ്ടി വരും, അവിടെ ചെത്തേണ്ടി വരും, അത് തടാൻ പാടില്ല, മൊലിയർ പറഞ്ഞിരിക്കണമെന്നൊന്നും പറയരുത്. അതുപോലെ ഒരു ചരിത്രകാരൻ പ്രസംഗി പറയുമ്പോൾ പല പേരും പറയും, തെറ്റിദ്ധരിക്കരുത്. അന്നത്തെ ഈ അടിമവർഗമാണ് ഇന്ന് ചെർമൻ, കണക്കൻ, പാണൻ, പറയൻ, പൊലയൻ തുടങ്ങിയ എല്ലാ വർഗങ്ങളും ഇവരെ അടിച്ച അവരെ.